സംസ്ഥാനത്ത് ഡെങ്കിപ്പനി ജാഗ്രതാ നിർദ്ദേശം നൽകി ആരോഗ്യവകുപ്പ്. മഴക്കാലത്തിന് മുന്നോടിയായി പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കണമെന്നാണ് നിർദ്ദേശം. എന്നാൽ മഴ സജീവമായതിനു ശേഷവും നിർദ്ദേശങ്ങൾ നൽകുന്നതല്ലാതെ യാതൊരു നടപടിയും ആരോഗ്യവകുപ്പ് സ്വീകരിക്കുന്നില്ലെന്നാണ് ഉയരുന്ന വിമർശനം.
സംസ്ഥാനത്ത് ഡെങ്കിപ്പനി ബാധിതരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കിടെ ആശുപത്രിയിൽ ചികിത്സ തേടിയത് 1373 പേരാണ്. ഇതിൽ 294 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. 5 പേരാണ് രോഗം ബാധിച്ച് മരിച്ചത്. മഴക്കാലം സജീവമാകുന്നതോടെ രോഗബാധിതരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായേക്കും. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നടത്താത്തത് കനത്ത തിരിച്ചടിയായേക്കുമെന്നാണ് വിലയിരുത്തൽ. ഡെങ്കിപ്പനിക്കൊപ്പം മറ്റ് കൊതുകുജന്യ രോഗങ്ങളും വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പുലർത്തണമെന്ന് ആരോഗ്യമന്ത്രി കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ നിർദ്ദേശത്തിനൊപ്പം കൊതുക് നശീകരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. janam, Thiruvananthapuram.